Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 50. നീലിമ വല്ലാതെ അസ്വസ്ഥയായിരുന്നു. സൂര്യയ്ക്ക് വേണ്ടി വളരെ പ്ലാൻ ചെയ്ത ശേഷമാണ് അവൾ ഫോട്ടോസ് എടുത്തത്. പിന്നീട് ഫെയർ കോസ്മെറ്റിക്സ് എന്ന കമ്പനിയുടെ പേര് ടാഗ് ചെയ്ത ശേഷം അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ അവൾ ആഗ്രഹിച്ചതുപോലെ ആ കമ്പനി സൂര്യയുടെ ഫോട്ടോസ് കണ്ടതേയില്ല. നീലിമയ്ക്ക് വല്ലാത്ത മടുപ്പ് തോന്നി. ഇനി ആ അവസരം ഉറപ്പായും സാം അലക്സിന്റെ ടീമിലെ ധ്യാനിനോ മറ്റോ കിട്ടുമെന്ന് അവൾക്ക് തോന്നി. നീലിമ ഓരോന്നാലോചിച്ചുകൊണ്ട് അന്നത്തെ ജോലികൾ ഒരുവിധം പൂർത്തിയാക്കിയ ശേഷം വീട്ടിലേക്ക് മടങ്ങി. അവൾക്ക് ഒട്ടും ഉത്സാഹമില്ലാത്തത് സൂര്യയും ശ്രദ്ധിച്ചിരുന്നു. നീലിമ മടങ്ങിപ്പോകുന്നത് സൂര്യ ദൂരെ നിന്ന് നോക്കി. ഇതേ സമയം ഫെയർ കോസ്മെറ്റിക്സ് കമ്പനിയുടെ മൂന്നാം നിലയിലെ ഓഫീസിൽ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് നടക്കുകയായിരുന്നു. ഫെയർ എന്ന ബ്രാൻഡിന്റെ തലപ്പത്തുള്ള മിക്കവരും അവിടെ സന്നിഹിതരായിരുന്നു. അവരെന്തോ കാര്യമായ ചർച്ചയിലാണ്. അല്ല, എന്തായി മിസ് ദീപ, മോഡലിനെ കിട്ടിയോ? കമ്പനിയുടെ മാനേജർ എന്ന് തോന്നിക്കുന്ന ഒരു വ്യക്തി അടുത്തിരുന്ന പെൺകുട്ടിയോട് ചോദിച്ചു. നോ സാർ, നമ്മുടെ ഡിമാൻഡ്സ് ഒത്തുവരുന്ന ഒരാളെ ഇതുവരെ കിട്ടിയില്ല. ഞങ്ങൾ അന്വേഷണത്തിലാണ്, ആ പെൺകുട്ടി പറഞ്ഞു. കാര്യങ്ങളുടെ ഗൗരവം അറിയാമല്ലോ. ഒന്നാമത് നമ്മൾ വളർന്നു വരുന്നതേയുള്ളൂ. ഈ സമയം അത്യാവശ്യം ഫേമസ് ആയ ഒരു മോഡലിനെ വെച്ച് ബ്രാൻഡ് ചെയ്താലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇവിടെ കോസ്മെറ്റിക്സ് കമ്പനികൾ ദിനം പ്രതി മുളച്ചു വരുന്നുമുണ്ട്. ഓർമ്മ വേണം, മാനേജർ പറഞ്ഞു. ഓർമ്മയുണ്ട് സാർ, ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രൊഫൈൽസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആടിന് സൂട്ടാവുമെന്ന് തോന്നുന്നില്ല, ദീപ പറഞ്ഞു. അതെന്താ? മാനേജർ ചോദിച്ചു. ആ മുറിയിലെ മറ്റെല്ലാവരും ആ സംസാരം ശ്രദ്ധിച്ചു കേൾക്കുകയായിരുന്നു. അതിപ്പോ സാർ, നമ്മൾ തേടുന്നത് കഴിവും സൗന്ദര്യവും ഒരുപോലെ ഉള്ള ഒരാളിനെയാണല്ലോ. ആഡ് കണ്ട് അപ്ലൈ ചെയ്യുന്ന പലരും പലതരത്തിലാണ്. ചിലർക്ക് കഴിവുണ്ട്, പക്ഷേ നമ്മുടെ പ്രൊഡക്റ്റിന് സൂട്ടാവുന്ന സൗന്ദര്യമില്ല. ചിലർക്ക് ഭംഗിയുണ്ട്, കഴിവില്ല, ദീപ പറഞ്ഞു. സാർ, നമ്മൾ ഇങ്ങനെ വരുന്ന റെസ്യൂം മാത്രം നോക്കിയിരുന്നത് കൊണ്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ആഡ് പ്രൊഡ്യൂസർ പറഞ്ഞു. അതെ, അത് തന്നെയാണ് എന്റെ അഭിപ്രായം. അതെ, അത് തന്നെയാണ് എന്റെ അഭിപ്രായം, മാർക്കറ്റ് ലീഡർ പറഞ്ഞു. എന്നാൽ പിന്നെ ഇൻസ്റ്റഗ്രാമൊക്കെ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന സമയമല്ലേ, ഏതെങ്കിലും ഫേമസ് ഇൻഫ്ലുവൻസിനെ നോക്കാം, മറ്റൊരാൾ പറഞ്ഞു. ഏയ്, അതൊന്നും ശരിയാവില്ല. നമുക്ക് നല്ല ഗൈഡൻസ് കിട്ടിയിട്ടുള്ള മോഡൽസിനെ തന്നെയാണ് ആവശ്യം. ഇവിടെ മോഡൽ ഏജൻസികൾ ഒരുപാടുണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് തിരക്ക്, മാനേജർ പറഞ്ഞു. സാർ, പക്ഷെ അവരൊക്കെ നമ്മുടെ ബഡ്ജറ്റിന് മീതെയാണ്. ബഡ്ജറ്റ് ഒത്തു വന്നാൽ തന്നെ ഡേറ്റ് കിട്ടാൻ സാധ്യതയില്ല. പലരും ഫിലിം ഫീൽഡിലൊക്കെയാണ്. എന്തു ചെയ്താലും ശരി, ഒരു മോഡലിനെ ഉടൻ നമുക്ക് കിട്ടണം. ഫിലിം സ്റ്റാർ മോഡലുമൊക്കെ ആയാൽ ലക്ഷ്മിയുടെ ഡേറ്റ് കിട്ടാൻ പോലും ഇത്ര പ്രയാസമില്ലായിരുന്നു. അവർക്ക് പെയർ ചെയ്യാൻ ആളെ കിട്ടാൻ ഇത്ര പ്രയാസമോ? മാനേജർ ചോദിച്ചു. സാർ, എന്നാ പിന്നെ നമുക്ക് വന്നിട്ടുള്ള ഫോട്ടോസ് കാണിക്കാം. സാറ് തന്നെ ഒരെണ്ണം സെലക്ട് ചെയ്ത് തന്നാൽ ഞങ്ങൾക്ക് കൺഫ്യൂഷൻ കുറയുമായിരുന്നു, ദീപ പറഞ്ഞു. ഷോമി, മാനേജർ പറഞ്ഞു. ദീപ അപ്പോൾ ഒന്ന് രണ്ട് മോഡൽസിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അതിൽ സാം അലക്സ് അയച്ച ധ്യാനിന്റെയും അവന്റെ ടീമിലെ മറ്റു രണ്ടുപേരുടെയും ഫോട്ടോസ് ഉണ്ട്. മാനേജർ അതെല്ലാം വിശദമായി നോക്കി. ധ്യാനിന്റെ ഫോട്ടോയിൽ അയാളുടെ കണ്ണുടക്കി. അയാൾ ഉടനെ അതെടുത്ത് മാർക്കറ്റ് ലീഡറിനെയും പ്രൊഡ്യൂസറെയും കാണിച്ചു. ഈ പയ്യൻ എങ്ങനെയുണ്ട്? മാനേജർ അവരോട് ചോദിച്ചു. മാർക്കറ്റ് ലീഡർ ഫോട്ടോ വിശദമായി നോക്കി. അയാളുടെ മുഖത്ത് വലിയ ഉത്സാഹം തോന്നിയിരുന്നില്ല. അത് കണ്ട് മാനേജർ ചോദിച്ചു, എന്തു പറ്റി, എന്തെങ്കിലും ഇഷ്യൂ? മാർക്കറ്റ് ലീഡർ ഉടനെ പറഞ്ഞു, അത് സാർ, ഈ പയ്യനെ വെച്ച് ചെയ്താൽ ആഡ് ക്ലിക്കാവുമെന്ന് തോന്നുന്നില്ല. ഈ പുള്ളിക്കൊരു റഫർ ലുക്കാണ്, പോരാത്തതിന് ജിം ബോഡിയും. ഇത് സെറ്റാവില്ല സാർ.
നമുക്കിപ്പോ വേണ്ടത് ക്യൂട്ടായിട്ടുള്ള ഒരു പയ്യനാണ്. ഈ ആഡിന് അങ്ങനെ ഒരാളെ സൂട്ടാവുള്ളൂ. മാർക്കറ്റിംഗ് ലീഡർ പറഞ്ഞത് ശരിയാണെന്ന് മാനേജർക്ക് തോന്നി. ധ്യാൻ കാണാൻ സുന്ദരനൊക്കെയാണ്, പക്ഷേ അവനൊരു വില്ലൻ റോളൊക്കെ ചേരൂ. എന്നാ ശരി, വേറെ ഓപ്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ. സമയം പോകുന്നു, നമുക്ക് എത്രയും വേഗം ആഡ് ലോഞ്ച് ചെയ്തേ പറ്റൂ. അറിയാലോ, മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്, മാനേജർ പറഞ്ഞു. അപ്പോൾ തന്റെ ഫോണിൽ ഫേസ്ബുക്ക് തിരയുകയായിരുന്നു ആർട്ട് ഡയറക്ടർ വിനീത. ഫേസ്ബുക്കിൽ മോഡലിനെ ആവശ്യപ്പെട്ടുകൊണ്ട് അവരൊരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. അതിന് വല്ല റെസ്പോൺസ് വന്നിട്ടുണ്ടോ എന്നായിരുന്നു അവർ ചെക്ക് ചെയ്തത്. അങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കെ ഫെയർ കമ്പനിയെ ടാഗ് ചെയ്തുകൊണ്ടുള്ള ഒരു പോസ്റ്റ് കണ്ടു. ഉടൻ വിനീത അത് കയറി നോക്കി. നീലിമ ഷെയർ ചെയ്ത സൂര്യയുടെ ഫോട്ടോസ് ആയിരുന്നു അത്. ആ ഫോട്ടോ കണ്ടപ്പോൾ ഉടൻ വിനീത ഇംപ്രസ് ആയി. അവർ മാനേജറെ നോക്കി പറഞ്ഞു, സാർ, ഈ പയ്യൻ പറ്റുമോ എന്ന് നോക്ക്. വിനീത തന്റെ ലാപ്ടോപ്പ് അവരുടെ നേർക്ക് തിരിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. മാനേജറും മാർക്കറ്റ് ലീഡും പ്രൊഡ്യൂസറും എല്ലാവരും അവളുടെ ലാപ്ടോപ്പിലേക്ക് നോക്കി. സൂര്യയുടെ ഒരു ചിരിക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമായി. സാർ, ഇത് കൊള്ളാം. ഈ പയ്യനെ പോലെ ഒരാളെയാണ് നമുക്ക് ആവശ്യം, മാർക്കറ്റിംഗ് ലീഡ് പറഞ്ഞു. അതെ, ഈ പയ്യനെ ഫിക്സ് ചെയ്യാം, പ്രൊഡ്യൂസറും പറഞ്ഞു. വിനീത സന്തോഷത്തോടെ അവനെ നോക്കി. അതെ, ഇത് പെർഫെക്റ്റ് ആണ് വിനീത. അല്ല, ഇയാൾ ഏത് മോഡൽ ഏജൻസിയാണ്? മാനേജർ ചോദിച്ചു. ഇത് സ്റ്റാർഡം മീഡിയ കമ്പനിയിലെ ഒരു മോഡലാണ്, ഫേമസ് ആയി വരുന്നതേയുള്ളൂ, വിനീത ഉത്സാഹത്തോടെ പറഞ്ഞു. അത് കേട്ട് പ്രൊഡ്യൂസറും മാർക്കറ്റിംഗ് ലീഡറും എല്ലാവരും പരസ്പരം നോക്കി. അല്പം മുമ്പ് അവരുടെ മുഖത്ത് കണ്ട ആ ഉത്സാഹം മങ്ങിയിരുന്നു. അല്ല വിനീത, അതെങ്ങനെ ശരിയാവും? നമുക്ക് ഫേമസ് ആയിട്ടുള്ള ഒരാളെയാണ് ആവശ്യം. ഇതുപോലെ വളർന്നു വരുന്ന ഒരാളേക്ക് നോക്കിയാൽ ആഡ് ശ്രദ്ധിക്കപ്പെടാൻ പോലും സാധ്യതയില്ല, പ്രൊഡ്യൂസർ പറഞ്ഞു. വിനീത അത് കേട്ട് അവരെ നോക്കി. സാർ, പക്ഷേ ഇവൻ അത്ര സാധാരണക്കാരനല്ല. അത്യാവശ്യം ഫേമസ് ആണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ഇപ്പോൾ ഇവനാണ്. ഞാൻ മുമ്പേ ഇവനെ കണ്ടിട്ടുണ്ട്. ഒരുപാട് ഫാൻസ് ഉണ്ട് ഇവന്, വിനീത പറഞ്ഞു. വിനീത മേഡം, പക്ഷേ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ്ങിന് പിന്നാലെ പോയിട്ട് കാര്യമില്ല. ട്രെൻഡ് ഇന്ന് ഇവനാണെങ്കിൽ നാളെ വേറെ ഒരാളായിരിക്കും. അങ്ങനെ ഒരാളെയല്ലല്ലോ നമുക്ക് വേണ്ടത്, മാർക്കറ്റിംഗ് ലീഡ് പറഞ്ഞു. വിനീത അത് കേട്ട് മാനേജറെ നോക്കി. അയാൾ ഒന്നും മിണ്ടാതെ അവരുടെ സംസാരം കേൾക്കുകയായിരുന്നു. സാർ, ഈ പയ്യൻ വർക്ക് ചെയ്യുന്ന സ്റ്റാർഡം മീഡിയ എന്ന കമ്പനി പ്രമുഖരായ വിശ്വ ഗ്രൂപ്പിന്റെ കീഴിലുള്ളതാണ്. ഇപ്പോൾ അവർ കമ്പനിയെ വലിയ രീതിയിൽ ശ്രദ്ധ കൊടുക്കാത്തത് കൊണ്ടാണ് കമ്പനി ചെറുതായി തന്നെ നിൽക്കുന്നത്. ഭാവിയിൽ അത് വിശ്വ ഗ്രൂപ്പ് ഉയർത്തിക്കൊണ്ട് വന്നാൽ ഉറപ്പായി ഈ പയ്യനെ നമുക്ക് പിന്നെ ഒരിക്കലും അഫോർഡ് ചെയ്യാനേ പറ്റില്ല. സോ ആലോചിച്ചു നോക്ക്. എനിക്ക് തോന്നുന്നത് ഇയാളാണ് ബെസ്റ്റ് ചോയ്സ് എന്നാ. പിന്നെ ഇവൻ അങ്ങനെ വെറുതെ ഒന്നും ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതല്ല. ഇവൻ എന്ത് പോസ്റ്റ് ചെയ്താലും അത് വൈറലാണ്. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം, വിനീത അല്പം കടുത്ത ശബ്ദത്തിൽ പറഞ്ഞു. വിനീതയ്ക്ക് ആദ്യമേ സൂര്യയെ കണ്ട് പരിചയമുണ്ട്. ആ പയ്യൻ കഴിവുണ്ടായിട്ടും ഉയർച്ചയിൽ എത്താതിരുന്നതിന്റെ കാരണം മാത്രം വിനീതയ്ക്ക് അറിയില്ല. ഒരിക്കൽ വിനീത സാം അലക്സ് വഴി സൂര്യയെ ആഡിനായി സമീപിച്ചിരുന്നു. അന്ന് സാം അലക്സ് തന്നെയായിരുന്നു അത് മുടക്കിയത്. സൂര്യയുടെ പുതിയ ഗൈഡ് നീലിമയാണെന്നും വിനീത ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കിയിരുന്നു. അല്ല വിനീത മേഡം, ഈ പയ്യനെ ഫിക്സ് ചെയ്യാനാണോ പറയുന്നേ? മാർക്കറ്റിംഗ് ലീഡ് ചോദിച്ചു. പിന്നെ ഞാൻ ഇത്ര നേരം കഥയാണോ പറഞ്ഞത്? ഈ ആടിന് ഇതിനും വലിയ ബെറ്ററായി ഒരാളെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വിനീത പറഞ്ഞു. അത് കേട്ട് മറ്റെല്ലാവരും മാനേജറെ നോക്കി. വിനീത പറയുന്നതിലും കാര്യമുണ്ടെന്ന് എല്ലാവർക്കും തോന്നി.
സാർ, ഓഡിയൻസ് ശ്രദ്ധിക്കണമെങ്കിൽ ഇതുപോലെ ആരെങ്കിലും വേണം നമുക്ക്. മറ്റു ഓപ്ഷൻ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇവനെ ബുക്ക് ചെയ്യാമെന്നാണ് ഞാൻ കരുതുന്നത്. വിനീത മാനേജറെ നോക്കി. മാനേജർ മാർക്കറ്റിംഗ് ലീഡിനെ നോക്കി. അയാളും ആശങ്കയിലായിരുന്നു. ആഡ് പ്രതീക്ഷയ്ക്കൊത്ത് വന്നില്ല എങ്കിൽ ഉറപ്പായും തന്നെയാവും എല്ലാവരും കുറ്റം പറയുമെന്ന് അയാൾക്ക് വ്യക്തമായി അറിയാം. അല്ല വിനീത മേഡം, ഇത് നമ്മൾ വിചാരിച്ച പോലെ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? പുതിയൊരു പയ്യനെ വെച്ച് റിസ്ക് എടുക്കണമോ എന്ന് ചിന്തിച്ചു നോക്ക്. മാർക്കറ്റ് ലീഡ് പറഞ്ഞു. സാർ, നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിലൊരു റിസ്ക് ഉറപ്പായിട്ടും കാണും. ഇയാൾ സക്സസ് ആവുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. ഈ പയ്യൻ നല്ല കഴിവുള്ള ആളാണ്. അവന്റെ ലാസ്റ്റ് ഫോട്ടോഷൂട്ടൊക്കെ വൈറലുമാണ്. ഇതിലെന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കാം, വിനീത പറഞ്ഞു. അത് കേട്ട് മാർക്കറ്റ് ലീഡ് മാനേജറെ നോക്കി. വിനീത ഇത്രയും ഉറപ്പിച്ചു പറയുമ്പോൾ നമുക്കതൊന്ന് ശ്രമിച്ചു നോക്കാമെന്നാണ് എന്റെയും അഭിപ്രായം, മാനേജർ പറഞ്ഞു. അത് കേട്ട് വിനീതയുടെ മുഖം തെളിഞ്ഞു. എന്നാൽ ഇവനെ തന്നെ ബുക്ക് ചെയ്യാം സാർ, വിനീത പറഞ്ഞു. പിന്നെ ആ തീരുമാനത്തെ മറ്റാരും എതിർത്തില്ല. വിനീത ഒന്നും ആലോചിക്കാതെ അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. നീലിമ വീട്ടിലെത്തിയപ്പോൾ രാത്രിയായിരുന്നു. തീരെ ഉത്സാഹമില്ലാത്ത മട്ടിൽ സോഫയിൽ ചെന്നിരുന്നു. അപ്പോൾ മല്ലികയും അശ്വിനും അവിടേക്ക് വന്നു. സിദ്ധാർത്ഥ് വീട്ടിലില്ലായിരുന്നു. നീലിമയുടെ വാടിയ മുഖം ശ്രദ്ധിച്ച അശ്വിൻ ചോദിച്ചു, അമ്മ എന്തു പറ്റി? അശ്വിൻ അമ്മയെന്ന് വിളിച്ചപ്പോഴാണ് നീലിമ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത്. അതുവരെ അവൾ ഫെയർ കോസ്മെറ്റിക്സ് സൂര്യയുടെ ഫോട്ടോ കണ്ടു കാണില്ല എന്ന മനോവിഷമത്തിലായിരുന്നു. നീലിമ ഉടനെ അശ്വിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് ഒന്നുമില്ല അച്ചുകുട്ട, അമ്മയുടെ ജോലിയിലെ ഓരോ പ്രഷർ. അശ്വിൻ അത് കേട്ട് നീലിമയുടെ മുഖത്തേക്ക് നോക്കി. അച്ചു വേഗം വലുതായി പഠിച്ച് മിടുക്കനായി വേഗം ജോലിക്ക് പോവാട്ടോ. അന്നേരം അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ടി വരത്തില്ലല്ലോ. ഞാൻ അമ്മയെ പൊന്നുപോലെ നോക്കിക്കോളാം, അശ്വിൻ കൊഞ്ചലോടെ പറഞ്ഞു. നീലിമ അപ്പോൾ അവനെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുത്തു. അത് കേട്ട് മല്ലിക പറഞ്ഞു, ശരിയാണ് മോളെ, നമ്മുടെ അച്ചു നാളെ തന്നെ വലുതായി മോളെ നോക്കിക്കൊള്ളും. മല്ലിക പറഞ്ഞത് കേട്ട് നീലിമ ചിരിച്ചു. ഞാൻ മല്ലിക മുത്തശ്ശിയെ നോക്കാം കേട്ടോ, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് മല്ലിക നീലിമയുടെ അടുത്തു നിന്നും അശ്വിനെ എടുത്തു പൊക്കി. മുത്തശ്ശിയുടെ പൊന്ന്. മല്ലിക അശ്വിന്റെ കവിളിൽ ഉമ്മ കൊടുത്തു. നീലിമ തല തടവിയിരിക്കുന്നത് അപ്പോഴാണ് മല്ലിക ശ്രദ്ധിക്കുന്നത്. എന്തു പറ്റി മോളെ? മോൾക്ക് ഞാൻ ചായ എടുക്കട്ടെ? മല്ലിക ചോദിച്ചു. വേണ്ട മല്ലികാമ്മേ, പിന്നെ മതി, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥിന്റെ കാറ് അവിടേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ നീലിമയ്ക്ക് പരിഭ്രമം തോന്നി. അവൻ കഴിഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് ദേഷ്യപ്പെടുമോ എന്നോർത്ത് നീലിമ ഉടനെ അശ്വിനെ നോക്കി പറഞ്ഞു, അച്ചുവാ, റൂമിൽ പോവാം. ഡാഡി വന്നല്ലോ, ഞാൻ ഡാഡിയുടെ കൂടെ വരാം, അശ്വിൻ പറഞ്ഞു. നീ പറയുന്നത് കേൾക്കുന്നുണ്ടോ? വന്നേ. നീലിമ അശ്വിനെ എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോയി. സിദ്ധാർത്ഥ് അകത്തേക്ക് വന്നപ്പോൾ മല്ലിക അവന്റെ അരികിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അശ്വിനെ ഉറക്കിയ ശേഷം നീലിമ മുകളിലെ ഹാളിൽ വന്നിരുന്ന് ജോലി ചെയ്യുകയായിരുന്നു. സമയം ഒരുപാട് കഴിഞ്ഞിട്ടും ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥ് ഹാളിലേക്ക് വന്നു. നീലിമ വർക്ക് ചെയ്യുന്നത് കണ്ട സിദ്ധാർത്ഥ് അത്ഭുതത്തോടെ ചോദിച്ചു, അല്ല, നിനക്കിപ്പോ ഉറക്കമൊന്നുമില്ലേ? ഏതു നേരവും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാമല്ലോ. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലല്ലോ. സിദ്ധാർത്ഥ് സ്നേഹത്തോടെയായിരുന്നു അത് ചോദിച്ചത്. നീലിമ പക്ഷേ ആ സ്വരത്തിന്റെ മാറ്റം തിരിച്ചറിഞ്ഞില്ല. സൂര്യയുടെ കൂടെ നിന്നും ഫോട്ടോ എടുത്ത കാര്യം സിദ്ധാർത്ഥ് മറന്നു എന്ന് മാത്രം നീലിമയ്ക്ക് മനസ്സിലായി. അവൾ അതിന്റെ ആശ്വാസത്തിലായിരുന്നു. ഇതിപ്പോ തീരും, നീലിമ പറഞ്ഞു.
അതെ, എനിക്ക് നാളെ ഒരു പാർട്ടിയുണ്ട്, പോരുന്നോ നീ? സിദ്ധാർത്ഥ് അവളുടെ അരികിൽ വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. നീലിമ അപ്പോൾ വർക്കിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ല, ഞാൻ വന്ന ശരിയാവോ? നീലിമ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം മങ്ങി. പെട്ടെന്ന് നീലിമ വർക്കൊതുക്കി ലാപ്ടോപ്പ് അടച്ച ശേഷം അവനെ നോക്കി. നമ്മൾ വിവാഹം കഴിച്ചത് എല്ലാവരും അറിഞ്ഞാൽ സീനാവില്ലേ? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. നീ വരണ്ട, തീർന്നില്ലേ? അവൻ എഴുന്നേറ്റ് പോകാൻ ഒരുങ്ങി. നീലിമ ഉടനെ തടഞ്ഞു. അല്ല, അങ്ങനെയല്ല, ഞാൻ വരാം, എനിക്കൊരു പ്രശ്നവുമില്ല, നീലിമ പറഞ്ഞു. അയ്യോ, അത്ര ഔദാര്യമൊന്നും വേണ്ട, നീലിമ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാൻ വരാമെന്ന് പറഞ്ഞല്ലോ. അല്ല, ആരൊക്കെ ഉണ്ടാവും പാർട്ടിയില്? നീലിമ ചോദിച്ചു. ഫുൾ കാര്യങ്ങൾ അറിഞ്ഞാലേ നീ വരൂ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവന്റെ നോട്ടം കണ്ട് ഉള്ളിൽ നേരിയ പേടി തോന്നിയത് കൊണ്ട് നീലിമ ഉടനെ തല താഴ്ത്തി പറഞ്ഞു. അല്ല, അങ്ങനെയല്ല, ആരൊക്കെ വരുമെന്നറിയാൻ ഒരു കൗതുകം. നീ വരണ്ട, ഞാൻ ആ ലാവണ്യെ കൂട്ടിക്കൊണ്ട് പൊക്കോളാം, നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. അവനെങ്ങാനും ശരിക്കും ലാവണ്യെ കൂടെ കൂട്ടിക്കൊണ്ട് പോയാലോ എന്നോർത്ത് നീലിമ സിദ്ധാർത്ഥിന്റെ കയ്യിൽ കടന്നു പിടിച്ചു. ഞാൻ വരാമെന്നേ, നീലിമ ശബ്ദം താഴ്ത്തി പറഞ്ഞു. വേണ്ട, നിന്റെ വിചാരം എന്താ? എനിക്ക് കൂടെ കൊണ്ടുപോവാൻ ആരെയും കിട്ടാത്തത് കൊണ്ട് ക്ഷണിച്ചു എന്നാണോ? എന്നാൽ അങ്ങനെയല്ല, ഞാൻ വേറെ ആരെങ്കിലും കൂട്ടി പൊക്കോളാം, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അപ്പോൾ അല്പം കൂടി അവനോട് ചേർന്ന് നിന്ന് അവനെ തടഞ്ഞു. താൻ എന്തിനാ എപ്പോഴും ഇങ്ങനെ ചാടിക്കടിക്കുന്നത്? ഞാൻ വരാമെന്ന് പറഞ്ഞല്ലോ, ഉറപ്പായും ഞാൻ വരാം, നീലിമ പറഞ്ഞു. അപ്പോഴാണ് സിദ്ധാർത്ഥ് അവൾ തന്റെ ദേഹത്തോട് ചേർന്നാണ് നിൽക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞത്. അവന്റെ ഹൃദയം അവൾക്ക് വേണ്ടി മാത്രം ഇടിക്കുന്നത് പോലെ അവന് തോന്നി. അവനും അവളുടെ കണ്ണുകളിൽ നോക്കി. അവളുടെ തുടുത്ത ചുണ്ടുകളിലേക്കും അവന്റെ നോട്ടം ചെന്നു. അവളെ ചേർത്ത് പിടിച്ച് ആവേശത്തോടെ ചുംബിക്കാൻ അവന്റെ ഉള്ളിൽ നിന്നും ആരോ പറയുന്നത് പോലെ സിദ്ധാർത്ഥിന് തോന്നി. തന്നെ നോക്കി നിൽക്കുന്ന നീലിമയെ പെട്ടെന്ന് സിദ്ധാർത്ഥ് അവന്റെ നെഞ്ചിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. നീലിമ അപ്പോഴാണ് അവന്റെ ശരീരത്തോട് ചേർന്ന് നിന്നാണ് താൻ ഇത്രയും നേരം സംസാരിച്ചത് എന്ന് തിരിച്ചറിഞ്ഞത്. അവൾ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നിഷ്കളങ്കമായി നോക്കി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.